നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ നാളെയാണ് Qualifier രണ്ട്. എസ് ആർ എച്ചും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആർ സി ബി എലിമിനേറ്ററിൽ തകർത്തുകൊണ്ടാണ് രാജസ്ഥാൻ Qualifier രണ്ടിലേക്ക് എത്തുന്നതെങ്കിൽ Qualifier വണ്ണില് കെ കെ ആറിനോട് പൊട്ടിയിട്ടാണ് S R H qualifier ടൂവിലേക്ക് എത്തുന്നത്. ചെപ്പോക്കിലാണ് മത്സരം. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷെ നാളെ കളിക്കാനിറങ്ങുമ്പോൾ എസ് ആർ എച്ചിന് ഒരു വലിയ തലവേദനയുണ്ട്. ഒരു തലവേദനയല്ല, നിരവധി പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പണി കിട്ടും. പ്രത്യേകിച്ച് ചെപ്പോക്കിലെ ഗ്രൗണ്ടിനനുസരിച്ച് ടീമിനെ ഇറക്കണം. അതിനുള്ള കെൽപ്പ് എസ് ആർ എച്ചിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെ പ്രോബ്ലംസിനെയാണ് അവർ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളത്. തീർച്ചയായിട്ടും സ്പിൻ ബൗളിംഗ് അവർക്കൊരു പ്രശ്നമാണ്. ചെപ്പോക്കില് സ്പിന്നിന് വലിയ പ്രാധാന്യമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പൊ വാനന്ദ ഹസരക്ക് ഹസരംഗക്ക് ഇഞ്ചുറി പറ്റി അദ്ദേഹം പുറത്തായപ്പോൾ അവരുദ്ദേശിച്ച പോലെയുള്ള ഒരു സ്പിന്നറെ എസ് ആർ എച്ചിന് നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പം മയങ്ക് മാർക്കണ്ഡയെ അവര് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ ഫലം അത്ര മികച്ചതായിരുന്നില്ല. പിന്നെ ലൈക്ക് ഫോർ ലൈക്ക് റീപ്ലേസ്മെന്റ് എന്ന രൂപത്തിൽ ഹസരംഗക്ക് പകരമായിട്ട് വിജയകാന്ത് വ്യാഷ്കന്തിനെ അവർ ഉപയോഗപ്പെടുത്തുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും, ഇപ്പൊ മാർക്കണ്ഡെ ആവട്ടെ അതുപോലെ വിജയകാന്ത് വ്യാസ്കന്ത് ആവട്ടെ, അവരാഗ്രഹിക്കുന്ന പോലുള്ള ഒരു പെർഫോമൻസ് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ Shahbaz Ahmed ഇന്റെ കാര്യം, അദ്ദേഹം പ്രൈമറിലി ഒരു ബാറ്റർ എന്ന രൂപത്തിലാണ് അവർക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം റണ്ണ് നന്നായിട്ട് ലീക്ക് ചെയ്യുന്നുമുണ്ട്. ഒപ്പം തന്നെ പിന്നെ അവർക്ക് മുന്നിലുള്ള ഓപ്ഷൻസ് അതത്ര മികച്ചതല്ല. ഇപ്പം വാഷിങ്ടൺ സുന്ദറൊക്കെ ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ഈ സെക്കൻഡ് Qualifier കളിക്കാൻ പോകുമ്പോൾ ടീമിനെ ആകെ ഒന്ന് റീജിഗ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക്, അവരുടെ കോമ്പിനേഷൻ മാറ്റിമറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തപ്പെടുന്നത് അത്ര നല്ല ഒരു കാര്യമല്ല. ഇപ്പൊ നോക്കുക, ഇപ്പം വ്യാസ്കന്തിനെ തന്നെ അവർ ഉപയോഗപ്പെടുത്തുമോ, അതൊരു ചോദ്യമാണ്. ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള താരം, ജാഫ്നയിൽ നിന്നുള്ള താരമാണ്, ശ്രീലങ്കൻ താരമാണ്. അദ്ദേഹം ശ്രീലങ്കൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം I L T ട്വന്റിയിൽ M I എമിറേറ്റ്സിന് വേണ്ടി കളിക്കുമ്പോൾ മഹേള ജയവർദ്ധനെ ഇംപ്രസ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പം കഴിഞ്ഞ സീസണിൽ നെറ്റ്സിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ബൗൾ ചെയ്യുമ്പോൾ സംഘക്കാരക്കും അദ്ദേഹത്തിൽ വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പൊ എസ് ആർ എച്ചിന് വേണ്ടി ബൗൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ മിഡിൽ ഓവറുകളിൽ അദ്ദേഹം അത്ര ഒരു വിക്കറ്റ് എടുക്കുന്ന ത്രെട്ട് ഉണ്ടാക്കുന്നില്ല. എട്ട് പോയിന്റ് ആറ് എന്നുള്ളൊരു ഇക്കണോമി റേറ്റിലാണ് അദ്ദേഹം ബൗൾ ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും പത്ത് ഓവറുകൾ ബൗൾ ചെയ്തിട്ട് ആകെ ലഭിച്ചത് ഒരു വിക്കറ്റാണ്. അപ്പം മിഡിൽ ഓവറുകളിൽ വിക്കറ്റ് എടുക്കുക എന്നൊരു ജോലിയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, വാഷിങ്ടൺ സുന്ദർ ആണെങ്കിലും മയങ്ക് മാർക്കണ്ഡെ ആണെങ്കിലും ഷഹബാസ് ആണെങ്കിലും വളരെ മോശമായിട്ടുള്ള രൂപത്തിലാണ് അവരിൽ നിന്നുള്ള റിട്ടേൺ ലഭിച്ചിട്ടുള്ളത്. ഇപ്പം നോക്കുക, ആവറേജ് അൻപത്തിനാല് പോയിന്റ് മൂന്ന് എട്ട്, ഇക്കണോമി റേറ്റ് പതിനൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം. ഇതാണ് എസ് ആർ എച്ച് സ്പിന്നേഴ്സിന്റെ ഒരു കണക്ക്. എന്ന് പറഞ്ഞാൽ ഈ I P എല്ലിലെ സ്പിന്നർമാരുടെ പ്രകടനം വെച്ചാൽ ഏറ്റവും വേസ്റ്റ് പ്രകടനം എസ് ആർ എച്ചിൻ്റെതാണ്. അതോടൊപ്പം തന്നെ ചെപ്പോക്കിൽ നമുക്കറിയാമല്ലോ സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം രണ്ടാം ഇന്നിങ്സിലൊക്കെയാണ് അവർ ബൗൾ ചെയ്യുന്നെങ്കിൽ ഡ്യൂ വരും. അപ്പൊ ഈ സ്പിന്നേഴ്സിന്റെ ഈ കണക്ക് ഒന്നുകൂടി വേഴ്സായി പോകാനുള്ള സാധ്യതയേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, മിഡിൽ ഓവറുകളിൽ, അതായത് ഏഴ് ഓവർ മുതൽ പതിനാറ് ഓവർ വരെയുള്ള സമയത്തെ റൺ റേറ്റ് എടുക്കുമ്പോൾ എസ് ആർ എച്ചിന്റെ ബൗളർമാർ വഴങ്ങുന്ന ഒമ്പത് പോയിന്റ് ഒമ്പത് എട്ടാണ്. അതും വേസ്റ്റ് ആണ്. I P എല്ലിൽ ഏറ്റവും അധികം ഈ മിഡിൽ ഓവറുകളിൽ റണ്ണ് വഴങ്ങുന്നത് എസ് ആർ എച്ച് ആണ്. അപ്പൊ ഇതിന് ഒരു പരിഹാരം എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ചെന്നൈയിൽ അവരിതിനു മുമ്പ് സി എസ് കെക്കെതിരെ കളിക്കുമ്പോൾ അവര് മായങ്ക് മാർക്കണ്ഡയെ ലെഫ്റ്റ് ഔട്ട് ചെയ്യുകയായിരുന്നു. എന്നിട്ടൊരു എക്സ്ട്രാ ബാറ്ററെ കളിപ്പിച്ചു. പക്ഷെ അവിടെ ജയദേവ് ഉനദ്കട് ഉണ്ടായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ പേസ് ബോളർ ആണെങ്കിലും ഒരു ക്വിക്ക് സ്പിൻ ബൗളറെ പോലെയാണ് അന്ന് ബൗൾ ചെയ്തത്. അദ്ദേഹം ഓഫ് ബ്രേക്കുകളും ഓഫ് കട്ടേഴ്സും ഒക്കെ ബൗൾ ചെയ്യുകയുണ്ടായി. അപ്പം ആ രൂപത്തിൽ തന്നെ നാളെയും എസ് ആർ എച്ച് കാര്യങ്ങൾ ഓപ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം, ഇപ്പൊ വ്യാസ്കന്തിനെ പുറത്തിരുത്തുന്നു, ഉനദ്കടിനെ കളിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഓവർസീസ് സ്ലോട്ട് അവിടെ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അവിടെ ആരും ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. അപ്പൊ അതിന് പകരം ഒരു എക്സ്ട്രാ ബാറ്റർ കളിപ്പിക്കുകയാണെങ്കിൽ ഇപ്പം എഡൻ മാർക്രാമോ ഗ്ലെൻ ഫിലിപ്സോ രണ്ടുപേർക്കും ബൗൾ ചെയ്യാനുള്ള കഴിവുമുണ്ട് എന്നതുകൂടി ശ്രദ്ധിക്കുക. അവർക്ക് ഓഫ് സ്പിൻ എറിയാനുള്ള കപ്പാസിറ്റി ഉള്ളവരാണ് ഇപ്പം മാർക്രം ആണെങ്കിലും ഗ്ലെൻ ഫിലിപ്സ് ആണെങ്കിലും. പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആർ ആറിന്റെ ഇപ്പം മിഡിൽ ഓർഡറിൽ ഒറ്റ ലെഫ്റ്റ് ഹാൻഡറേ ഉള്ളൂ, അത് Shimron Hetmyer ആണ്. ഹെറ്റ്മെയറുടെ എൻട്രി ആണെങ്കിൽ മാക്സിമം വൈകിപ്പിച്ചായിരിക്കും അവർ ഇറക്കുക. അപ്പൊ പിന്നെ ഇവരുടെ ബൗളിംഗ് കൊണ്ട് വലിയ ഗുണമുണ്ടാവില്ല. മാത്രമല്ല അതിന് പകരം ഓപ്പണിംഗ് സ്പെല്ലിൽ ഇവരിൽ ആരെക്കൊണ്ടെങ്കിലും എറിയിക്കുക എന്നുള്ളത് പാർട്ട് ടൈം സ്പിന്നറെ ന്യൂ ബോളും കൊടുത്ത് ജയ്സ്വാളിന്റെ മുന്നിലേക്ക് വിട്ടാൽ ചിലപ്പോ പണി പാളാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആകെ കൺഫ്യൂഷനിലായിരിക്കും സ്വാഭാവികമായിട്ടും എസ് ആർ എച്ചിന്റെ തിങ്ക് ടാങ്ക്സ്. പ്രത്യേകിച്ച് അവിടെ ഭുവനേശ്വർ കുമാറും പിന്നെ Pat Cummins ഉം ഉണ്ടാവുമ്പോൾ ന്യൂ ബോൾ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ബൗളർമാരെ വെച്ചുകൊണ്ട് ഓപ്പൺ ചെയ്യിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഫിലിപ്സ് ഇതുവരെ ഈ സീസണിൽ കളിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ നേരെ അങ്ങ് ഈ പറയുന്ന പോലെ പ്ലേ ഓഫ് അതും Qualifier - two കളിപ്പിക്കുകയാണെങ്കിൽ തിരിച്ചടിയാവാനുള്ള സാധ്യത. അദ്ദേഹം കഴിഞ്ഞ മാർച്ചിൽ ടെസ്റ്റ് മത്സരം കളിച്ചതിന് ശേഷം പിന്നെ കളിച്ചിട്ടേയില്ല. അപ്പൊ അതും പ്രശ്നമാണ്. മർക്രമിന്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഒമ്പത് മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ടുണ്ട്. നമ്പർ ഫോറിൽ അദ്ദേഹത്തെ ഇറക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പൊ അങ്ങനെ വന്നാൽ ആങ്കറായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ നിതീഷ് കുമാർ റെഡ്ഡിയെയും അതുപോലെ തന്നെ ഷഹബാസ് അഹമ്മദിനെയും ഒക്കെ കൂടുതൽ ആശ്രയിക്കുന്നത് ഒന്ന് ഒഴിവാക്കാനും എസ് ആർ എച്ചിന് കഴിഞ്ഞേക്കും. അപ്പൊ ഒരു പക്ഷേ മർക്രമിനെ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം വ്യാസ്കന്ത് പുറത്തിരിക്കാനുള്ള സാധ്യത വരുന്നു. അപ്പൊ ഉനഡ്കട്ടിനെ കൊടുത്തുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വിക്ക് സ്പിന്നർ എന്ന രൂപത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു പക്ഷെ അവർക്ക് കഴിഞ്ഞേക്കും. പിന്നെയുള്ളൊരു ചോദ്യം വരുന്നത് മാർക്കോ യൻസൻ, ഫറൂഖി ഇവരിൽ ആരെങ്കിലും കളിപ്പിക്കുമോ എന്നുള്ളതാണ്. അപ്പം ലെഫ്റ്റ് ആം ഓപ്ഷൻസ് ആണ് അവിടെ ഉള്ളത്. പക്ഷെ അതിലൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഫസലക് ഫലു ഫസലക് ഫറൂഖിയുടെ കാര്യത്തിൽ അദ്ദേഹവും ഈ സീസണിൽ കളിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഫിലിപ്സിനെ കൊണ്ട് പറഞ്ഞ പോലെയുള്ള പ്രശ്നം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മാർക്കോ യൻസൻ കളിച്ചിട്ടുള്ള മത്സരങ്ങളിൽ അത്രയധികം മികവ് കാണിക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ താരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കുറവാണെന്ന് പറയേണ്ടി വരും. പിന്നെ ചെപ്പോക്കിന്റെ ഒരു സ്വഭാവം വെച്ച് അത്രയധികം ഒന്നും ന്യൂ ബോൾ സ്വിംഗ് ഓഫർ ചെയ്യുന്നതല്ല. അപ്പോൾ എസ് ആർ എച്ച് സ്വാഭാവികമായിട്ടും T Natarajan ന്റെ കൂടെ മറ്റൊരു ലെഫ്റ്റ് ആമർ ആവശ്യമുണ്ടെന്നൊരു ചോദ്യം വരുന്നുണ്ട്. എന്തായാലും ഉനഡ്കട്ടിനെ ഒരു പക്ഷേ കളിപ്പിച്ചേക്കാം. അതാണ് നമുക്കിപ്പം കാണാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ സ്ലോവർ വേരിയേഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇങ്ങനെ ഒരു പരിഹാരത്തിലേക്ക് അവർ പോകാനാണ് സാധ്യത. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. സ്പിന്നേഴ്സിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തും, വേസ്റ്റ് ആയിട്ടുള്ള സ്പിൻ നിരയാണുള്ളത്. അപ്പൊ സ്പിന്നർമാരെ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ മർക്രം ഓർ ഫിലിപ്സ് അതിലൊരാളെ കളിപ്പിക്കണമോ, അതിനുവേണ്ടി ഒരു ഓവർസീസ് സ്ലോട്ട് സ്പിൻ ബൗളറിൽ നിന്ന് തിരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഒരു Qualifier - two കളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിലേക്ക് ടീം പോകുന്നു. പ്രത്യേകിച്ച് ചെപ്പോക്കിന്റെ ഒരു സ്വഭാവം വെച്ച് അതിനനുസരിച്ച് ടീമിനെ ഇറക്കേണ്ടതുണ്ട്. അതിൽ തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിനേക്കാൾ ഇപ്പോൾ കൺഫ്യൂഷൻസ് ഉള്ളത് എസ് ആർ എച്ച് തന്നെയാണ്. രാജസ്ഥാൻ റോയൽസ് നമുക്കറിയാം ചാഹലും അശ്വിനും ഒക്കെയാണ് ഉള്ളത്. അപ്പൊ അശ്വിനെ സംബന്ധിച്ചിടത്തോളം ചെപ്പോക്കിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള അവിടെ തന്നെ കളിച്ച് വളർന്നിട്ടുള്ള ആളാണ്. അപ്പൊ അതിലൊരു അഡ്വാൻറ്റേജ് എന്തായാലും രാജസ്ഥാൻ റോയൽസിനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.